പ്രിയപ്പെട്ടവരെ, ഞാൻ Devaraj ambalavayal. Wayanad ജില്ലയിൽ ബത്തേരി മൈസൂർ റൂട്ടിൽ ഒരു 10 സെൻറ്റും വീടും വിൽപ്പനയ്ക്കുണ്ട്. ആ വീടിൻ്റെ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഹൈവേയിൽ നിന്ന് വളരെ ഒരു 150 മീറ്റർ നടക്കാനുള്ളൂ ഹൈവേയിൽ നിന്ന്. ഈ കാണുന്ന വീടാണ്. മുകളിൽ റൂഫിംഗ് ഒക്കെ ചെയ്തിട്ട് നല്ല സൗകര്യമാക്കിയിട്ടുണ്ട്. മുറ്റത്തന്നെ കിണറുണ്ട്. ഇതിനാവശ്യപ്പെടുന്നത് 35 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ നല്ലൊരു വീടാണ് ഈ കാണുന്ന വീട്. നല്ല വൃത്തിയിലുള്ള വീടാണ്. നല്ല നേരിട്ട് പാർക്കിങ്ങിനൊക്കെ സൗകര്യമുണ്ട്. ആ മുറ്റത്ത് തന്നെ നല്ലൊരു കിണറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. 10 സെൻറ്റ് വീടുമാണ്. ആവശ്യപ്പെടുന്നത് പറഞ്ഞ പോലെ 35 ലക്ഷം രൂപയ്ക്കാണെങ്കിൽ വില കുറയും. അപ്പം ചെറിയ രീതിയിലൊക്കെ വില കുറച്ച് നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. എൻ്റെ ചാനൽ Devaraj ambalavayal എന്ന ചാനലും ദേവരാജ് വയനാട് എന്ന ചാനലുമുണ്ട്. Okay, thank you.